യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കേരളത്തിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് അവസരം ലഭിച്ചതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. നറുക്കെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകുമെന്ന് അദ്ദേഹം മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ഇന്ത്യ ഗവൺമെൻറ്റിന് നേരത്തെയുള്ള കരാറ് പ്രകാരം കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം സീറ്റുകൾ അനുവദിച്ചിരുന്നു. അതിൽ അമ്പതിനായിരം സീറ്റുകൾ പ്രൈവറ്റ് മേഖലയിലും ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം സീറ്റുകൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികൾ മുഖേനയുമായിരുന്നു കഴിഞ്ഞ ഹജ്ജിനൊക്കെ പോയിരുന്നത്. ഇത്തവണ കോട്ട അനുവദിച്ച് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് എത്രയാണ് ഉണ്ടാവുക എന്ന് ആത്യന്തികമായി പറയാൻ പറ്റില്ല. ഏതായാലും നമ്മുടെ H C O I, Hajj Committee of India, ഈ വസ്തുതകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്നലെ കുറ എടുത്തപ്പോൾ, നറുക്കെടുപ്പ് നടത്തിയപ്പോൾ ഒരു ലക്ഷം സീറ്റുകളിലേക്ക് എന്തായാലും നറുക്കെടുപ്പ് നടത്താമെന്ന് തീരുമാനിച്ചു. ആ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ ഒരു ലക്ഷം എന്നുള്ള ഒരു അനുമാനം വെച്ചുകൊണ്ട്, ബാക്കി പിന്നീട് കോട്ട അനുവദിക്കപ്പെടുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ ടോട്ടൽ ഇന്ത്യക്കൊന്നായിട്ട് ഒരു ലക്ഷം സീറ്റ് എന്തായാലും ഉണ്ടാകുന്നുള്ള കണക്കാക്കലിൽ ഇന്നലെ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ കേരളത്തിന് അനുവദിച്ച കോട്ട എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തവണ അൾട്ടിമേറ്റ്ലി ഉണ്ടായിരുന്നത് പതിനാറായിരം പ്ലസ്സാണ്. ആ പതിനാറായിരം പ്ലസിൻ്റെ പകുതിയാണ് ഇന്നലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്ന കോട്ടയിൽ വന്നത്. ഇങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് റിസർവേഷൻ അല്ലെ പ്രയോറിറ്റിയിൽ മൂന്ന് കാറ്റഗറി ആയിരുന്നു ഉണ്ടായത്. ഇത്തവണ നാല് കാറ്റഗറി പ്രയോറിറ്റി തന്നെ വരുന്നുണ്ട്.
ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ചവരിൽ ഈ വർഷത്തെ ഹജ്ജ് യാത്രയ്ക്ക് അർഹരായവരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിലാണ് നടന്നത്. സൗദി അറേബ്യ ഔദ്യോഗികമായി ഹജ്ജ് ക്വാട്ട നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിലൊട്ടാകെ ഒരു ലക്ഷം സീറ്റുകൾ കണക്കാക്കിയാണ് നറുക്കെടുപ്പ് നടത്തിയിരിക്കുന്നത്. കേരളത്തിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റിൽ വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ ബാക്കിയുള്ളവർക്കായിരിക്കും ആദ്യ പരിഗണന. തെരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യ ഗഡുവായി ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിനകം അടയ്ക്കേണ്ടതാണ്. പണമടച്ച രശീതി, medical screening and fitness certificate തുടങ്ങിയവയും അനുബന്ധ രേഖകളും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന നിശ്ചിത സമയത്തിനകം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കണം. News bureau, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.